ന്റെ മരണത്തിൽ സംശയമുണ്ടെന്ന് ഷാജി പറഞ്ഞപ്പോ എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി പറഞ്ഞൊരു വാക്കുണ്ട് എന്താ അറിയാം ഷാജിയുടെ പേരിൽ കേസ് കൊടുക്കും എന്താ കേസ് കൊടുക്കാത്തത് ഞാൻ പാർട്ടി സെക്രട്ടറിയെ വെല്ലുവിളിക്കുകയാണ് ധൈര്യം ഉണ്ടെങ്കിൽ ഈ വിഷയത്തിൽ കെ എം ഷാജിക്കെതിരെ ഒരു എഫ്ഐആർ ഇടോ ഷാജിക്ക് കേസിന്റെ കുറവൊന്നുമില്ല പത്തിരുപത്തിനാല് കേസുകൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട് അത് നടത്തുന്നുണ്ട് ഒരു കേസ് കൊടുക്ക് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ആ വിഷയത്തിൽ ഒരൊറ്റ എഫ് ഐ ഇട്ടാൽ കേരളത്തിൽ നിങ്ങൾ നടത്തുന്ന നിരവധി കൊലപാതകത്തിൻ്റെ നമസ്കാരം കെ എം ഷാജി കത്തിപ്പടരുകയാണ് കുഞ്ഞനന്ദനെ കൊന്നത് തന്നെയാണ് ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ മാർസിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖരായ നേതാവാണ് പ്രതിയായ കുഞ്ഞനന്ദൻ എന്നാൽ കുഞ്ഞനന്ദൻ ഒരു ഘട്ടം എത്തിയപ്പോൾ താൻ ജയിലിൽ നിരന്തരമായി കടക്കുന്നു പുനർചിന്തനുണ്ടാകുന്നു അദ്ദേഹം എല്ലാം തുറന്നു പറയാൻ റെഡിയായിരുന്നു പിണറായി വിജയനാണ് ഈ കൊലപാതകത്തിൻ്റെ ടി പി ചന്ദ്രശേഖരൻ കൊലപാതകത്തിൻ്റെ മുഖ്യ ഗൂഢാലോചനക്കാരൻ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയും സി പി എം ജില്ലാ സെക്രട്ടറിയും കണ്ണൂർ ജില്ലാ സി പി എം സെക്രട്ടറിയും ചേർന്നു ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളത് അന്ന് കൊലപാതകം നടത്തിയ ശേഷം ഒരു വാട്സപ്പ് സന്ദേശം പിണറായി വിജയന് വന്നിരുന്നു ഓപ്പറേഷൻ സക്സസ് എന്നുള്ള പേരിൽ അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ കൃത്യമായി കൊലപാതകത്തിൻ്റെ നാൾ വഴികൾ നോക്കുമ്പോൾ പിണറായി വിജയൻ തന്നെയാണ് കൃത്യമായി കൊലപാതകം നടത്തിയിട്ടുള്ളതെന്നും അതുപോലെ കണ്ണൂരിൽ നടന്നിട്ടുള്ള പല കൊലപാതകങ്ങളുടെ എല്ലാം മുഖ്യ വില്ലൻ എന്ന് പറയുന്നത് പിണറായി വിജയനാണെന്നും പറയാൻ തയ്യാറായി നിന്നു എന്നുള്ളതാണ് ജയിലിൽ നിന്ന് പുറത്തു വന്ന വിവരം വന്ന് അന്ന് ജയിൽ സൂപ്രണ്ടിനെയും അതേപോലെ ജയിലിലുള്ള മറ്റു ജയിൽ പുള്ളികളോടും തടവുകാരോടും എല്ലാം തുറന്നു പറയാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വെറും ഒരു ടി പി ചന്ദ്രശേഖരൻ കൊലപാതകം മാത്രമല്ല കണ്ണൂരിൽ നടന്ന പല കൊലപാതകങ്ങളുടെ പിന്നിലും പിണറായി വിജയൻ്റെ കൈകളെക്കുറിച്ച് എല്ലാം തുറന്നു പറയാൻ റെഡിയായിരുന്നു എന്നുള്ളതാണ് സത്യം ആ സന്ദർഭത്തിലാണ് ഒരു വി വി ഐ പി ജയിൽ സന്ദർശിക്കുകയും പിന്നീട് അദ്ദേഹം ഭക്ഷ്യവിഷബാധയേറ്റ് കൊല്ലപ്പെടുകയും ചെയ്യുന്നത് എന്നാൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ മറ്റാർക്കും തന്നെ ഈ ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടില്ല കുഞ്ഞനന്ദന് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് അതിൻ്റെ അർത്ഥം കുഞ്ഞനന്ദനെ കൃത്യമായി കൊല്ലുകയായിരുന്നു ഇതിനെക്കുറിച്ച് നേരത്തെ കെ എം ഷാജി നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം ഈ കാര്യം പറഞ്ഞപ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞത് അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുമെന്നാണ് എന്നാൽ ഇന്നേ ഇവരെ കേസ് കൊടുത്തിട്ടില്ല എന്നാൽ ഇപ്പോൾ അദ്ദേഹം വെല്ലുവിളിക്കാണ് എം വി ഗോവിന്ദ എനിക്ക് ധൈര്യമുണ്ടെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുക്ക് അപ്പോൾ ഞാൻ കാണിച്ചു തരാം കണ്ണൂരിൽ നടന്നിട്ടുള്ള പല കൊലപാതകങ്ങളുടെ യഥാർത്ഥ തെളിവുകൾ ഞാൻ പുറത്തു കൊണ്ടുവരും ധൈര്യമുണ്ടോ എം വി ഗോവിന്ദ എന്നാണ് ചോദിച്ചിരിക്കുന്നത് അദ്ദേഹം പേരാമ്പ്രയിൽ നടന്ന പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളിൽ നിന്ന് മാത്രം നമുക്കിവിടെ കാണിക്കാം നമുക്ക് എന്തായാലും എം വി ഗോവിന്ദൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കുമോ പിണറായി വിജയൻ കെ എം ഷാജിയെയും തീർക്കുമോ കാരണം തെളിവുകൾ ആരെങ്കിലും അവശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരെ എല്ലാം കൊല്ലുക എന്നുള്ള തന്ത്രമാണ് പിണറായി വിജയൻ്റെത് എന്ന് എല്ലാവർക്കും അറിയാം ആ പിണറായി വിജയനെതിരെ വാളോങ്ങുന്ന ആർക്കാണെങ്കിലും കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹം പിണറായി വിജയൻ കൊടുങ്ങുന്ന കാര്യത്തിൽ അവരെ കൊല്ലുന്ന ഏർപ്പാട് പിണറായി വിജയൻ നടത്താറുണ്ട് അത് തന്നെയാണ് ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തായാലും കെ എം ഷാജി വലിയ ഒരു വെല്ലുവിളി തന്നെയാണ് മാർസിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേരെ ഉയർത്തി വിട്ടിരിക്കുന്നത് ഗോവിന്ദൻ പറയോ അങ്ങനത്തെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ ഏത് പാനൂരിൽ ബോംബ് സ്ഫോടനം ഉണ്ടായി ഉടനെ പറഞ്ഞു പാർട്ടി പ്രവർത്തകരല്ല നിങ്ങൾക്ക് തള്ളി പറയാൻ എം വി ഗോവിന്ദന്റെ ന്യായീകരനാണ് വമ്പിച്ച രസം എന്താ പറഞ്ഞതറിയോ ഡി വൈ എഫ് ഞങ്ങളുടെ പോഷക സംഘടനയല്ല ഇതാര് വിശ്വസിക്കും സംഘാടനം ഒരു തമാശയോടെ നിങ്ങൾക്ക് ഏത് പോത്താഴത്താണോ ജീവിക്കുന്നത് ഞാൻ അറിയു ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുതാര്യമായ ഒരു ഒരു കമ്മ്യൂണിറ്റിയിലാണ് ജീവിക്കണത് ഇനി ഇന്നപ്പെട്ട ഡി വൈ എഫ് ഐ നിങ്ങളുടെ അല്ല സമ്മതിച്ചു ഏതോ ആരസാന്തയാണ് അങ്ങനെയാണല്ലോ ഞങ്ങൾ പറയുന്നത് അല്ലേ ഞങ്ങൾ ഏതായാലും പറഞ്ഞിട്ടില്ല ഞങ്ങൾ പറയുന്നത് നിങ്ങൾ തന്നെയാണ് നാം പക്ഷെ നിങ്ങൾ മോബോക്ക് എടുത്തു നോക്കിട്ട് വരുന്നത് ഞങ്ങളെ മക്കളല്ലാണ്ടാണ് ആയിക്കോട്ടെ ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ എങ്കില് എന്തിനാണോ ആ ബോംബ് പൊട്ടി മരിച്ചപ്പോ വീട്ടിൽ നിങ്ങൾ പോയത് എന്തിനാ പോയത് അപ്പൊ പറയൂ മരിച്ചവന്റെ വീട്ടിൽ പോയി കൂടെ ഏ എന്തായാലും പോണം എന്നിട്ടാണല്ലോ നമ്മളുടെ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ചന്ദ്രശേഖരൻ വരി പനി പിടിച്ചു മരിച്ചപ്പോൾ വീട്ടുപോയത് നമ്മളെ ഡി പി ചന്ദ്രശേഖരൻ പനി പിടിച്ചു വിവരം മരിച്ച വിവരം അറിഞ്ഞിട്ടില്ലായിരുന്നോ എന്നിട്ട് പിണറായി വിജയൻ പോയല്ലോ അല്ലെ മോഹനമാഷ് പോയല്ലോ എവിടെ പോയില്ല എന്ന് മാത്രല്ല അവിടെ വന്നിട്ട് പരസ്യമായി മരിച്ചുപോയ കൊന്നു തള്ളിയെ ചന്ദ്രശേഖരനെ പുലങ്കുത്തി എന്ന് വിളിച്ചവന്റെ പേരാണ് പിണറായി വിജയൻ അല്ലേ അപ്പൊ നിങ്ങൾക്ക് അതിന് പറ്റും ബോംബ് പൊട്ടിയവൻ എന്താണെന്ന് അറിയവള് അവര് ഭീഷണിപ്പെടുത്തി ബോംബുണ്ടാക്കിയവർ നിങ്ങളെങ്ങാനും തള്ളി പറഞ്ഞാൽ ബോംബുണ്ടാക്കാൻ പറഞ്ഞവരാരെന്ന് ഞങ്ങൾ പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ നിങ്ങൾ ഇത് എന്തൊരു പാർട്ടി ആണല്ലോ ആ ബോംബ് എന്തിനാ ബോംബുണ്ടാക്കിയത് എന്തിനാ ഉണ്ടാക്കിയത് ഞാൻ ശൈലജ ടീച്ചറോട് ചോദിക്കട്ടെ നിങ്ങൾ ഇതേ ബോംബ് ഉപയോഗിച്ചല്ലേ നിങ്ങൾ മൻസൂറിനെ കൊന്നത് ബോംബ് ഏതായാലും ഒരു അപകടം പിടിച്ച സാധനമാണ് എന്ന് പൊട്ടിമരിച്ചപ്പോൾ മനസ്സിലായല്ലോ യു ഡി എഫ് കാരെ ഏത്തൊന്നുമല്ലോ നിങ്ങൾ പരീക്ഷിച്ചത് സ്വന്തം ദേഹം തന്നെ പരീക്ഷിച്ചിട്ട് ഇതൊരു ഉഗ്ര ബോംബാണ് നിങ്ങൾ തെളിയിച്ചു കൈയും പോയി കാലും പോയി ഒരുത്തം മരിച്ചും പോയി അല്ലേ ബോംബിനെനിപ്പോ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലേക്ക് അയച്ചിട്ട് ഇതിന്റെ ഉഗ്രശേഷി ഒന്നും പരിശോധിക്കേണ്ടല്ലോ സ്വന്തം ശരീരത്തിൽ തന്നെ കെട്ടി എന്താണ് വെച്ച് പൊട്ടിത്തെറിച്ച് പരിശോധ മനസ്സിലായല്ലോ ഈ ബോംബ് എന്തിനുണ്ടാക്കിയതാ ഇവിടെ എന്തിനാ ഈ മനുഷ്യൻ ഇങ്ങനെ കൊല്ലുന്നത് മരിച്ചവന്റെ കുടുംബല്ലേ പിണറായി വിജയൻ ഒരു മോനുണ്ടല്ലോ അവൻ ബോംബ് ബോംബ് ബോംബുണ്ടാക്കുക പഠിച്ചതാണ് നിങ്ങൾ ബർമിങ്ഹാം യൂണിവേഴ്സിറ്റിയിൽ ഏയ് അവനെ പണിക്കൊന്നും കിട്ടൂല അവൻ ബർമിങ്ഹാമിലാണ് േ മോളോ മോളെവിടെയാ ഏത് എസ് എഫ് ഐക്ക് കോയമ്പത്തൂരിൽ പോയിട്ട് അമൃത നമന്ദരിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാ പഠിച്ചത് എസ് എഫ് ഐക്ക് മുദ്രാവാന്നും വിളിച്ചിട്ടില്ല എം വി ഗോവിന്ദന്റെ മോനെ വിടുവോ ബോംബുണ്ടാക്കാൻ ഇ പി ജയരാജൻ്റെ പുലി പോലത്തെ രണ്ട് മക്കൾ ഉണ്ടല്ലോ റിസോർട്ട് ഉണ്ടാക്കും ബോംബുണ്ടാക്കുവോ ഉം ഉണ്ടാക്കൂല ആരുടെ മക്കളെ കിട്ടി ഷൈല തേടി ചെറുക്ക മക്കളുണ്ടോ ബോംബുണ്ടാക്കോ സമ്മോ പൈസ ഉണ്ടാക്കൂ ബോംബുണ്ടാക്കൂലേ നിങ്ങളെ മക്കളൊക്കെ പൈസ ഉണ്ടാക്കാൻ പോവ് നാട്ടാരുടെ മക്കൾ ബോംബുണ്ടാക്കാൻ പോകും ഒരു നേതാവിന്റെ മോനുമില്ല കട്ടുമുടിച്ചു നടക്കുന്നു എന്നല്ലാതെ ഒരു നേതാവിന്റെ മോനുമില്ല പാവപ്പെട്ടവന്റെ മക്കള് എന്നിട്ട് കൊല്ലാപെറ്റ ചന്ദ്രശേഖരൻ എന്താ മനസ്സിലായി ഞാൻ പറഞ്ഞു ചന്ദ്രശേഖരന്റെ പിന്നെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുഞ്ഞനന്ദൻ മരിച്ചപ്പോൾ കുഞ്ഞനന്ദന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് പിന്നെ തെറിയോട് തെറിയാണ് ആരാ എന്റെ മേത്ത് കേറാതി കുഞ്ഞനന്ദന്റെ മോള് എനിക്കെതിരെ ഷാജി ആ വെള്ളം അങ്ങ് മാറ്റി മാറ്റിവെച്ചക്ക് ഞാൻ മറുപടി പറഞ്ഞു മോളെ ഞാൻ വെച്ച വെള്ളം തിളക്കും അത് മാറ്റി മാറ്റിവെക്കാനുള്ളതല്ല അത് തിളക്കും ആവശ്യത്തിന് തിളച്ചല്ലോ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ കുഞ്ഞനന്ദന്റെ മരണത്തിൽ സംശയമുണ്ടെന്ന് ഷാജി പറഞ്ഞപ്പോ എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി പറഞ്ഞൊരു വാക്കുണ്ട് എന്താ പറയാ ഷാജിയുടെ പേരിൽ കേസ് കൊടുക്കും എന്താ കേസ് കൊടുക്കാത്തത് ഞാൻ പാർട്ടി സെക്രട്ടറിയെ വെല്ലുവിളിക്കാണ് ധൈര്യം ഉണ്ടെങ്കിൽ ഈ വിഷയത്തിൽ കെ എം ഷാജിക്കെതിരെ ഒരു എഫ്ഐആർ ഇടോ ഷാജിക്ക് കേസിന്റെ കുറവൊന്നുമില്ല പത്തിരുപത്തി നാല് കേസുകൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട് അത് നടത്തുന്നുണ്ട് ഒരു കേസ് കൊടുക്ക് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ആ വിഷയത്തിൽ ഒരൊറ്റ എഫ്ഐആർ ഇട്ടാൽ കേരളത്തിൽ നിങ്ങൾ നടത്തുന്ന നിരവധി കൊലപാതക രാഷ്ട്രീയത്തിന്റെ കഥകൾ പുറത്തു കൊണ്ടുവരാനുള്ള ഏജൻസി ഈ കേരളത്തിൽ ഇറങ്ങും ഒന്നിട് എടോ ഈ കുഞ്ഞനെന്താ മരിച്ചു ഞാൻ വെറുതെ എങ്ങ് പറഞ്ഞതാ ഞാൻ അങ്ങനെ വെറുതെ പറയല്ല രണ്ടായിരത്തി ഇരുപതിൽ നിയമസഭയിലാണ് മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ഞാൻ പറഞ്ഞത് അല്ലേ ഞാൻ വെറുതെ ഒന്നും പറഞ്ഞിട്ടില്ല ഒരു കാര്യം മനസ്സിലായിക്കോ സഖാവേ ഒറ്റ കാര്യം കുഞ്ഞനന്ദൻ മരിക്കുന്ന വർഷം കെ എം ഷാജി അഴീക്കോട് എം എൽ എ ആണ് തീർന്നില്ല അഴീക്കോട് മണ്ഡലത്തിലാണ് സെൻട്രൽ ജയിലുള്ളത് അറിയോ അറിയങ്ങള് ആ സെൻട്രൽ ജയിലിൽ നിൽക്കുന്ന സ്ഥലത്തിന്റെ എം എൽ എ ഞാൻ തീർന്നില്ല ആ സെൻട്രൽ ജയിലിനകത്ത് അവിടുത്തെ എന്താണ് അന്തേവാസികൾക്ക് അവിടുത്തെ കുറ്റവാളികളായി അവിടെ ശിക്ഷ അനുഭവിച്ച് കഴിയുന്ന ആളുകൾക്ക് കുടിക്കാൻ വെള്ളമില്ല എന്ന പ്രശ്നം വന്നു ഞാൻ പറഞ്ഞു ഞാനൊരു കുഴൽ കണ്ടർ കുത്തി തരാം ആരും ചെയ്യൂല കാരണം എന്താ വെച്ചാൽ ഒരു എം എൽ എ എങ്ങനെ ചെയ്യൂലെന്നാണ് പറയും ഒരു ഒരു ജയിലിലും ചെയ്തിട്ടില്ല കാര്യം എന്താ നമുക്ക് അവിടുത്തെ വോട്ടൊന്നും കിട്ടാനില്ല പിന്നെ എങ്ങനെ എന്തിനാ അവിടെ ഒരു കുഴൽ കിണർ ഇങ്ങോട്ട് കുത്തി കൊടുക്കാനോ പക്ഷെ ഞാൻ അവിടുത്തെ ആള് എപ്പോഴും ഞാൻ ചെല്ലുമ്പോഴൊക്കെ കുഞ്ഞാനൊക്കെ പരാതി പറയും കുടിവെള്ള പ്രശ്നം ഉണ്ട് എന്നൊക്കെ പറയും ഞാൻ പലപ്പോഴും കാണാറുണ്ട് ഞാൻ ഞാനവിടെ കുടിവെള്ളം അവിടെ കിണർ കുത്തി കൊടുത്തു ഞാൻ കുഞ്ഞനെ തന്നെ മോളോട് പറയുന്നത് യു ഡി എഫ് ആണ് കുഞ്ഞനന്ദനെ കൊന്നതെന്നാ പറഞ്ഞത് അല്ല നിങ്ങൾ പറഞ്ഞു അപ്പൊ നിങ്ങൾ പിന്നെ ഈ ഈ കുടൽ കിണർ കുത്തിണ്ടാക്കിയിട്ട് അതിനകത്ത് കുഴപ്പമുണ്ടാക്കിട്ട് ഷാജി കൊന്ന എന്ന് കേസ് കൊടുക്കുക അങ്ങനെങ്കിലും ഒരു കേസ് വരട്ടെ എന്തെങ്കിലും ഞാൻ ഒരു കാര്യം പറയാം കുഞ്ഞനന്തിന് ഭക്ഷ്യ വിഷബാധ ഏൽക്കുന്നതിന് മുമ്പ് ആഴ്ചക്ക് മുമ്പ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു വി ഐ പി സന്ദർശനം നടത്തിയിട്ടുണ്ട് അതെ ഞങ്ങൾ സന്ദർശനം നടത്തിയിട്ടുണ്ട് ബാക്കി കേസ് വന്നിട്ട് പറയാം ബാക്കി കേസ് വന്നിട്ട് പറയാം അന്വേഷണ ഏജൻസികൾ വരട്ടെ ഇത് സംശയമുണ്ട് ഒരു കുഞ്ഞനന്ദൻ മാത്രല്ലടോ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മുഖ്യ പ്രതികളിൽ ഒരാൾ ചന്ദ എന്താണ് കുഞ്ഞനന്ദനും പിന്നെ സന്തോഷവും സന്തോഷം എന്ന് പറയും എന്താണ് വേറെ ഒരാളും വളരെ പ്രധാനപ്പെട്ട വേറെ ഒരു സാക്ഷിയും രണ്ടുപേര് മരിച്ചു രണ്ടുപേര് മരിച്ചു എങ്ങനെ മരിച്ചത് എന്ന് പറഞ്ഞിട്ടില്ല ഞാൻ ചോദിക്കട്ടെ ഷുക്കൂർ വധക്കേസിലെ ഒരു പ്രതിയും പ്രതിയുടെ ഭാര്യയും മരിച്ചു ഒരു ഔട്ട് സ്പോക്കൺ ആയിട്ടുള്ള ഒരു സ്ത്രീ അവരുടെ ആത്മഹത്യ ചെയ്തു മരിച്ചതല്ല ആത്മഹത്യ ചെയ്തു മൻസൂർ വധക്കേസിലെ പ്രതി വളയത്ത് പോയി ആത്മഹത്യ ചെയ്തു ഫസിൽ വധക്കേസിലെ പ്രതി മൂന്ന് പേർ കത്തിക്കുത്തിൽ രണ്ടുപേർ റെയിൽവേ ട്രാക്കിലൊരാൾ മരിച്ചു പ്രതികളാണ് എടാ ഈ പ്രതികൾ എങ്ങനെ എങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത് നിനക്ക് മനസ്സിലായിട്ടില്ല ഒരുത്തൻ നീ അറിയൂ ആരാണ് ഈ പ്രതി എന്ന് സി പി എം ആർക്ക് അറിയുമോ ന്ദ്രശേഖരന് വെട്ടുകൊണ്ട് ദേഹം മുടുക്ക വെട്ടി പത്തൊൻപത് വെട്ട് ചോര വാർന്നൊലിച്ചു ഭീകരമായ ശബ്ദമുയർത്തി അവസാനത്തെ ശ്വാസം പോകാൻ ചന്ദ്രശേഖർ ഇങ്ങനെ വളയുന്നുണ്ട് ആ സമയത്ത് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അവസാനത്ത് വെട്ടു വെട്ടിയവനാണ് ഷാഫി ഭീകരനാണ് അവൻ ഇവൻ ആത്മഹത്യ ചെയ്യ ദുർബലമായ മനസ്സുള്ളവനാത്മഹത്യ ചെയ്യുക പിന്നെ എങ്ങനെയാണോ ഈ പ്രതികള് വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് ഈ പ്രതികൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു പോരുന്നത് ഇതിന്റെ പുറകിൽ സി പി എം ഉണ്ട് ഇതൊരു ഒരു ഒരു കേവലമായ രാഷ്ട്രീയമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം അപകടകരമായ രാഷ്ട്രീയം ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഞാൻ ഇവിടുത്തെ സ്ഥാനാർത്ഥി ടീച്ചറോട് ചോദിക്കട്ടെ ശൈലജയോട് ഒറ്റ കാര്യം ഈ നിങ്ങളുടെ മണ്ഡലത്തിലല്ലേ പാലത്തായി ടീച്ചറെ പാലത്തായി ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അതിമാരകമായി പീഡിപ്പിച്ച പോക്സോ കേസിലെ പ്രതി ഒരു ബി ജെ പി കാരനായ അധ്യാപകരാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പ് യോഗത്തിലല്ലേ ഷാജി സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ അറ്റുമെങ്കിൽ അല്ലെന്ന് ടീച്ചറെ ആ ബി ജെ പി കാരനെ സംരക്ഷിക്കാൻ അന്നത്തെ ഭരണകൂടം ചെയ്ത സൗകര്യങ്ങൾ എന്തൊക്കെയെന്ന് പറയണോ ടീച്ചറെ കുട്ടികളുടെ സംരക്ഷണ ചുമതലയുള്ള വകുപ്പ് നിങ്ങളാ കൈകാര്യം ചെയ്തത് പാലത്തായിലെ പെൺകുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ഈ ടീച്ചർ ചെയ്ത കാര്യങ്ങൾ എന്തൊന്ന് പറയ വലിയ ബിടുവായോ ശൈലജ ഒന്ന് പറഞ്ഞേ എന്താ ഇവർക്ക് ചെയ്തു കൊടുത്തത് ചെയ്ത ദ്രോഹ രോഗങ്ങൾക്ക് ടീച്ചറുടെ വകുപ്പിന്റെ കീഴിലുള്ള കൗൺസിലർമാര് ആ പെൺകുട്ടിയെ മാനസികമായി ഹരാസ് ചെയ്തു ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ എന്നിട്ട് മൊഴി ഉണ്ടാക്കി ഇതാ തലശ്ശേരി കോടതിയിൽ അതിന്റെ അതിന്റെ കേസ് നടക്കാണ് വിചാരണ നടക്കുകയാണ് എന്താ ടീച്ചർക്ക് പറയാനുള്ളത് പാലത്തായി കേസിനെ കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞേ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് ഇതൊന്നുമില്ല എന്താണോ മോദി അതിന്റെ മിനിയേച്ചർ അതിന്റെ മിനിയേച്ചർ ഇതെന്തൊരു ഭരണമാണ് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എന്ത് പറഞ്ഞാലും കേന്ദ്രം പറയുന്നെങ്കിൽ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ ഇവിടുത്തെ ഡീസലിന്റെയും പെട്രോളിന്റെയും വില വർദ്ധിപ്പിക്കാൻ എല്ലായിടത്തും വില വർദ്ധിച്ചു വന്നപ്പോ ആ വില വർദ്ധിപ്പിക്കാൻ എല്ലായിടത്തും അല്ലല്ലോ കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്നു ഡീസലിന് പത്ത് റുപ്പിക്കയിലധികം കുറവാണ് കുണ്ടൽപേട്ടയിലെ അരിയുടെ വിലയല്ല പേരാമ്പറയിലെ അരിയുടെ വില പച്ചക്കറിയുടെ വില മുളകിന്റെ വില സഹജനകലിന്റെ വില എന്ത് കാര്യം ആ സ്റ്റേറ്റുകളിൽ വില കുറക്കാൻ വേണ്ടി ശ്രമിക്കുന്നു ഞാൻ പലയിടത്തും പറയാറുണ്ട് സ്ത്രീകള് ആ നിങ്ങൾ നിങ്ങളൊക്കെ കേരളത്തിലായിപ്പോയി കുറ്റങ്ങിപ്പോയതാണ് നിങ്ങൾ ആ കർണാടകയിലോ തമിഴ്നാട്ടിലോ തമിഴ്നാട്ടിലോക്കൊന്ന് പോയി നോക്കും എന്തൊരു സുഖ സ്ത്രീകൾക്കൊക്കെ ആലോചങ്ങൾ ഇപ്പം ഭർത്താവ് ആയിട്ട് ഒന്ന് തെറ്റി നൂട്ടോ രാവിലെ നേരെ ബസ് കയറി കുത്തിക്ക ബസ് അങ്ങനെ പോകും അപ്പൊ പല കാഴ്ചയും കാണുമ്പോൾ നിങ്ങളെ മനസ്സൊന്ന് തണുക്കും വൈകുന്നേരാവുമ്പോൾ ഭർത്താവിന്റെ ചൂടും മാറും നിങ്ങൾക്ക് സുഖമായിട്ട് വീട്ടിൽ പോവാൻ ബസ് ഫ്രീ ആണ് ബസ് ഫ്രീ ആണ് വീട്ടിലിങ്ങനെ ഒറ്റ കേൾക്കുകയല്ലേ അപ്പൊ അങ്ങനെ തോന്നുകയാണ് ഒന്നും പോയിട്ട് വരില്ല വെറുതെ താങ്ങാടിയൊക്കെ കണ്ട് ടൗണൊക്കെ കണ്ടു എന്തൊരു ഭരണ ഇവിടെ ഇച്ചങ്ങനും വെള്ളം കുടിക്കൂല ആ ജാതി ഒരു മുഖ്യമന്ത്രി എന്തൊരു ഭരണോ എന്തൊരു കഷ്ടപ്പാടാണ് ആലോചിച്ചോ ഇപ്പൊ ഷാഫിയുടെ ഈ ആരവും ബഹളവും എല്ലാം കൂടി കണ്ടപ്പോ ഇന്ന് പിണറായി വിജയൻ വടകര വന്ന് മീറ്റിംഗ് ആണ് ഇന്ന് വടകര മീറ്റിംഗ് ആണ് പക്ഷെ അങ്ങനത്തെ മീറ്റിങ് പോരല്ലോ പിണറായി വിജയ നീ സ്റ്റാർ ക്യാമ്പയിനർ അല്ലേ അല്ലേ കഴിഞ്ഞൊക്കെ തെരഞ്ഞെടുപ്പിൽ നമ്പർ വൺ എന്താണോ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഈ മുതലിനിറക്കാത്തത് ഒരു സ്ഥലത്തും കണ്ടില്ലല്ലോ കണ്ട പത്ത് പൊട്ട് പോകും നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം മനുഷ്യൻ കണ്ടല്ലേ അതാ ഇറക്കാത്തത് അല്ലേ എന്ത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന എന്തെങ്കിലും അവനാൻ കുടുംബം പോറ്റി ജീവിക്കാന്നല്ലാതെ നിങ്ങൾ ആലോചിച്ചോ ഇവിടെ ഈ പേരാമ്പ്രയില് വന്നില്ലേ എന്താണ് ഇവരുടെ എന്താണ് കേരള നവകേരള യാത്ര എന്തായിരുന്നു വരവ് ഇരുപത്തൊന്നും മന്ത്രിമാര് ഇയാളുടെ ഒരു ബസ്സും ഇയാളുടെ പത്രാസും ബസ് രണ്ടടി താഴെ താഴെക്കിറങ്ങാൻ ലിഫ്റ്റ് നിങ്ങൾ ആലോചിച്ചോ പത്താമത്തെ നിലനിന്ന് താഴത്തെ നിലയൊക്കെ ലിഫ്റ്റ് പോകുന്ന വഴിക്ക് സ്കൂളിന്റെയും കോളേജിന്റെയും മതിലൊക്കെ പൊളിച്ചിട്ട് എടോ നടക്കാൻ വയ്യാത്ത ഈ മുതലും കൊണ്ട് ഇങ്ങനെ നടക്കാനുള്ള ആരാ പറഞ്ഞത് ഓ രാവിലെ പേരാമ്പെ വന്നുപോയി ആർക്കെത്തിൽ ഉപകാരം ഉണ്ടായോ പിന്നെ എന്തിനാ ഞങ്ങളെ പൈസ എടുത്തിട്ട് ബസിന് ലിഫ്റ്റും ബസിന് എ ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നത് എന്തിനാണ് കൊണ്ടുവന്നത് എന്നിട്ട് കൂടെ ഇരുപത്തൊന്ന് മന്ത്രിമാരും ഓ മന്ത്രിമാരുടെ ഒരു വിനയ കുണാൾ കാണണം മുഖ്യമന്ത്രിയുടെ പറകിൽ ഹൗതില് മീൻ നടക്കുന്ന നടക്കുന്നെടുക്കലുങ്ങൾ അത് മാതിരി മുഖ്യമന്ത്രിയുടെ ഇങ്ങനെ നടക്കുക മുഖ്യമന്ത്രി എന്ത് മുഖ്യമന്ത്രി നോക്കിയാൽ തിരിഞ്ഞ് അങ്ങോട്ട് നോക്കും എന്താണ് സംഭവം മുഖ്യമന്ത്രി ചിരിച്ചാ ചിരിക്കും ഈ ചില മന്ത്രിമാരുടെ തല ഒഴിച്ചു എന്നാ പറഞ്ഞത് കാരണം ഇയാൾ ബസ് കയറി വരുമ്പോ അപ്പൊ എഴുന്നേറ്റ് മുകളിൽ തട്ടിട്ട് എന്തൊരു എന്തൊരു ഭയമാണല്ലോ നിങ്ങൾക്ക് ഞാൻ ഷൈല തട്ടിജറോട് ചോദിക്കട്ടെ സ്വന്തം കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു നിറികേട് ചെയ്യുമ്പോൾ എന്ത് എന്ന് ചോദിക്കാൻ നാവു കേറാത്ത നിങ്ങളാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ പോയി നരേന്ദ്രമോദിയുടെ മുമ്പിൽ നിൽക്കാൻ പോണത് നിങ്ങൾ ആ ചോദ്യം ചോദിക്കാനാണ് നിങ്ങൾ പോണത് ഒന്ന് തെളിയിക്കങ്ങൾ നിങ്ങളെ വായിക്കത്തൊക്കെ നാവുണ്ടെന്ന് അറിയാം ഞങ്ങള് ഞങ്ങൾ ഷാഫിനെന്തിനാണ് നിർത്തിയതെന്നറിയാം ഇന്ത്യയുടെ പാർലമെന്റിൽ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണ് കാരണം അവിടെ സംസാരിക്കേണ്ടത് ഇംഗ്ലീഷിലാണ് ഹിന്ദിയിലാണ് നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ വാ ഞാൻ പറയണില്ല അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഞങ്ങൾ ഞങ്ങൾ ശശി തരൂരിനെ തിരുവനന്തപുരം മുതൽ നിർത്തിയ ഓരോ സ്ഥാനാർത്ഥിനും എടുത്തു നോക്ക് ഞങ്ങൾ ബഷീർക്കര നിർത്തിയിട്ടുണ്ട് സമതാനം നിർത്തിയിട്ടുണ്ട് ലീഗരായോണ്ട് പ്രത്യേകം പറയുണ്ട് ഒക്കെ നിർത്തിയിട്ടുണ്ട് ഒക്കെ ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ മതി ബാക്കിയുള്ളവരൊന്നും ലീഗിൽ ഇല്ലാഞ്ഞിട്ടല്ല പണി എടുക്കാനാണ് അപ്പണിക്ക് പറ്റുന്ന പറ്റുകൊണ്ടാണ് പറഞ്ഞേക്കണ്ടെന്ന് തോന്നിയോണ്ടാണ് അതിന് നിർത്തിയത് അതുകൊണ്ട് വെറുതെ ഇങ്ങനെ പിണറായി മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്ന നിക്കുന്ന മാതിരി നിൽക്കാനല്ല പാർലമെന്റ് പോണ്ടത് സംസാരിക്കാനാണ് അതിന് വായി ഓർന്നാ പോരാ സംസാരിക്കുകയും ചെയ്യണം അതും പഠിക്കണ്ടേ അതും വേണ്ടേ ഞാൻ വേറെ ആക്ഷേപം ഒന്നും ഉന്നയിക്കല്ല അതൊക്കെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എന്താണ് നിങ്ങളറിയുമ്പോൾ ഡൽഹിയുടെ തെരുവീതിയില് ഇന്ത്യയുടെ ഒരു ഗ്രാമത്തിൽ കാശ്മീരിന്റെ തെരുവില് ഒരു പെൺകുട്ടി മാരകമായി പീഡിപ്പിക്കപ്പെട്ടു എന്നറിഞ്ഞ നിമിഷം ഡൽഹിയിൽ കടന്നിറങ്ങുന്ന തണുത്തുറഞ്ഞ പറഞ്ഞ ഡൽഹി തെരുവീതിയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി വരികയാണ് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ആ തെരുവിലേക്ക് അങ്ങനെ രാഹുൽ ഗാന്ധി ഇറങ്ങി ഈ രാജ്യത്തിന് വേണ്ടി തെരുവിലിറക്കിറങ്ങുമ്പോ ഞാൻ പറകിലുണ്ടെന്ന് പറയാൻ ഈ വടകരയുടെ ശബ്ദം അവിടെ ഉണ്ടാവണമെങ്കിൽ ഷാഫി ഇന്ത്യയുടെ പാർലമെന്റിൽ ഉണ്ടാവണം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു അതാണ് ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ഈ രാജ്യത്തെ ലൂട്ട് ചെയ്യുന്ന കൊള്ളയടിക്കുന്ന അംബാനിയും അദാനിയുടെയും ആ കള്ളന്മാരെ കുറിച്ച് ഇന്ത്യയുടെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ഇങ്ങനെ കത്തിയിരിക്കുമ്പോൾ ആ രാഹുൽ ഗാന്ധിയുടെ പിറകിൽ ഒരു ചെറു ഇടവേളയിൽ ഒന്ന് പതറിപ്പോയാൽ ഞങ്ങളുണ്ട് പിറകിൽ എന്ന് പറയാൻ അവിടെ ഹൈബി ഘടന ഉണ്ടാവണം ഷാഫി പറമ്പിൽ ഉണ്ടാവണം അതിനങ്ങൾ വോട്ട് ചെയ്യണത് അല്ലാതെ തമാശ തമാശകളിക്കല്ല എന്റെ സഹാബേ ഇത് അഞ്ഞൂറ്റി നാല്പത്തി മൂന്ന് പാർലമെന്റ് സീറ്റുകളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ് കേരളത്തിലെ ഇരുപത് സീറ്റിലേക്കല്ല മനസിലായി ഒരു കാര്യമില്ല ഈ ഒരു സിനിമയില് എന്താണ് ദിലീപ് ഹരിശ്രീ അഷാവിനോട് പറയുന്നുണ്ട് കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാൻ ആരോഗ്യ ഗല്പണം എടോ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മിനിമം അൻപത് സീറ്റിൽ മെമ്പർഷിപ്പ് കൊടുക്കാനുള്ള ആരോഗ്യം എങ്കിലും വേണം മതെന്താണ് നോമിനേഷൻ കൊടുക്കാനുള്ള ആരോഗ്യം എങ്കിലും വേണം അതിനും കൂടി ആളെ കിട്ടാത്ത ഒരു പാർട്ടി ഇന്ത്യ ഭരിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഏത് പോയത്തക്കാരൻ വിശ്വസിക്കാനാണോ ആര് വിശ്വസിക്കാനാണ് എന്ത് തരികടയാണ് നിങ്ങൾ ചെയ്യാൻ പോണത് അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പിന്നെ ബാലം പറഞ്ഞതാണ് പിന്നൊരു കാര്യം ബാലം പറഞ്ഞു ഈ തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ വോട്ട് ചെയ്യണം പിന്നെ ശബ്ദമൊക്കെ ഒന്ന് കുറഞ്ഞു എന്തായാലും ചെയ്യണം ഇല്ലേ നമ്മൾ ചിഹ്നം പോയി പോകും എലിപ്പെട്ടി വരും അതാണ് ബാല ബാല ഒരിക്കലും പേടിക്കണ്ട നിങ്ങൾക്ക് അരിവാൾ ചുറ്റിക്കാനല്ലേ പോവാ നിങ്ങൾക്ക് പറ്റിയ ചിഹ്ന ഉണ്ട് ബോംബാണ് ഒരേ നല്ല ചിഹ്നാണ് കാരണം എന്താണ് ഒന്ന് അരിവാളാണ് കാണുമ്പോൾ തന്നെ ചോരയാണ് മറ്റൊന്ന് ചുറ്റുകയാണ് കാണുമ്പം തന്നെ വേതാറാണ് അതിനേക്കാൾ നല്ലൊരു ചിഹ്നം ബോംബ് ഓക്കങ്ങളെ സ്വഭാവത്തിന് പറ്റിയതാണ് നിങ്ങൾക്ക് മറ്റേ ചിഹ്നാണ് അതുകൊണ്ട് രാജ്യം എങ്ങനെ നിലനിൽക്കണം എന്ന് ഞങ്ങൾ കഷ്ടപ്പെടുമ്പോ ഇച്ചങ്ങായി എലിപ്പെട്ടി എന്ന് പേടിച്ചിട്ട് വോട്ട് ചെയ്യണം എന്നാ പറയണത് എന്ത് തമാശയാണ് നോക്കുന്നത് എത്ര തമാശയാണ് നിങ്ങൾ മൊത്തത്തിൽ കൊമേഡിയന്മാരായിരിക്കും എല്ലാരും അങ്ങനെ ഉണ്ട് ചില സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ നമ്മൾ ഇപ്പൊ മലയാളത്തിലൊക്കെ തന്നെ എന്താണ് ജനാർദ്ദനൻ പണ്ട് ഭയങ്കര വില്ലരായിരുന്നു ഇപ്പൊ വലിയ കൊമേഡിയനായി കൊച്ചിനെ ഇപ്പൊ വലിയ വില്ലരായിരുന്നു ഇപ്പൊ വലിയ കൊമേഡിയനായി അതുപോലെ ഈ സി പി എമ്മിന്റെ വലിയ പുലികളൊക്കെ മാത്തുമേഡിയന്മാരായി മാറി എം പി എന്താ പിന്നെ ഈ നമ്മളുടെ പാർട്ടി സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഇതൊരു തമാശയല്ല സ്നേഹമുള്ളവരെ ഈ രാജ്യത്തെ തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടമാണ് ഷാഫി ജയിക്കണമെന്നൊരു വ്യക്തിയുടെ പ്രശ്നമല്ല രാജ്യത്തിന്റെ പ്രശ്നമാണ് ഷാഫിക്ക് വോട്ടുകൾ കൈപ്പത്തിയിൽ നൽകുക എന്ന് പറയുന്നത് മൗലികമായ ഒരു ബാധ്യതയാണ് ഒരു വ്യക്തിയെ ജയിപ്പിക്കാനല്ല രാജ്യത്തെ ജയിപ്പിക്കാനാണ് കൈപ്പത്തിയിൽ വോട്ടുകൾ നൽകണമെന്ന് അപേക്ഷിച്ച് കൊണ്ട് നിർത്തുന്നു ജയൻ